ആ, എന്തായി?
ഞാൻ ഓഫീസില്.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ? ആ, പോട്ടെ.
ഇത് രാവിലെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
ഇന്നലെ എങ്കിലും വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
അഞ്ചേകാല് കഴിയും ഇറങ്ങാൻ.
ശരി, അഞ്ചേകാലിന് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
ഉം. ഉം ഉം ഉം.
അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ഉം ശരി ശരി.
നമസ്കാരം. നടൻ മുകേഷ് എം എൽ എയുടെ അവിഹിത ബന്ധങ്ങളുടെ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങളുടെ കഥകൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്നും ഇന്നലെയും ഇന്നും നാളെയൊന്നും മതിയാവില്ല, മാസങ്ങളും മതിയാവില്ല. അത്രയ്ക്കുമുണ്ട് ഞെട്ടിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ അതിക്രമങ്ങൾ. പല പെൺകുട്ടികളെയും വല വീശി പിടിക്കാൻ ഏത് മാർഗവും സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടിയെ വലയിൽ വീഴ്ത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ. അതിലൊരു ഓഡിയോ ആണ് ഞാൻ പുറത്തുവിട്ടിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും ഒരു ഓഡിയോ ആണ് ഞാൻ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം കാത്തിരുന്ന് മുഷിഞ്ഞിട്ട് അശ്വതിയോട് ചോദിക്കുകയാണ്, അശ്വതി ഇപ്പം വരില്ലേ? ഇപ്പം വരാൻ സമയം വേറെ പ്രശ്നമുണ്ട്, ഇന്ന് ഞാൻ വൈകുന്നേരം വരെ ഉണ്ടാവും, വൈകുന്നേരം വരെ എപ്പോഴെങ്കിലും വന്ന് വരാൻ പറ്റുമോ? ഞാൻ എപ്പോഴെങ്കിലും വരാം. കാത്തിരുന്നിട്ട് ആൾക്ക് മുഷിഞ്ഞിട്ടേ അദ്ദേഹത്തിന് നിക്കപ്പുറതി ഇല്ലാത്തതുകൊണ്ട് കാമം മൂത്ത് ഭ്രാന്തായ ഒരവസ്ഥയിലാണ് അദ്ദേഹം ഈ അശ്വതിയോട് സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള വളരെ വൃത്തികെട്ട ഒരു മനുഷ്യനാണ് സി പി എമ്മിൻ്റെ ഒരു എം എൽ എ എന്ന് പറയുമ്പോൾ കേരളത്തിലെ സി പി എമ്മിന് വലിയ നാണക്കേടൊന്നുമില്ല. കാരണം പിണറായി വിജയന് ഇത്തരമുള്ള അത്തരത്തിലുള്ള നാണം കെട്ടവരെയാണ് ആവശ്യം, വൃത്തികെട്ടവരെയാണ് ആവശ്യം. പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹം ആരാണ്? കണ്ണൂർ ജില്ലയിൽ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു എം എൽ എയുടെ മകളെ കയറിപ്പിടിച്ച ആളാണ്. എന്തിനെ ക്രൈമിൻ്റെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ, അതായത് കാസറ്റുകൾ പോലീസ് പിടിച്ചെടുത്തുകൊണ്ടായതാണ്. എന്താണ് കാസറ്റിലുണ്ടായിരുന്നത്? അദ്ദേഹം നായനാരുടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് നടത്തിയിട്ടുള്ള പല സ്ത്രീകളെയും വലയിൽ വീഴ്ത്തിയതിൻ്റെ വീഡിയോകളാണ്. അതാ ഞെട്ടിക്കുന്ന വീഡിയോകളെല്ലാം കടത്തിക്കൊണ്ട് പോകാന്നതിൻ്റെ ഭാഗമായിട്ടാണ് കള്ളക്കേസിൽ എന്നെ കുടുക്കിയത്. അങ്ങനെയുള്ള പി ശശിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അങ്ങനെയുള്ള പി ശശി ഇരിക്കുമ്പോൾ എങ്ങനെയാണ് മുകേഷിനെ പോലുള്ള ആൾക്കാർ പുറത്താക്കാൻ പറ്റുക? ഒരിക്കലും പുറത്താക്കാൻ പറ്റില്ല. മാത്രമല്ല, പിണറായി വിജയനെ സംബന്ധിച്ചോളം വലിയ ഭൂഷണമാണ് ഇത്തരത്തിൽ സി പി എമ്മിൻ്റെ എം എൽ എമാരായ ഇത്തരത്തിലുള്ള പെൺപിടിയന്മാരും തട്ടിപ്പുകാരും വ്യഭിചാരികളുമായിരിക്കണമെന്നുള്ളത് പിണറായി വിജയൻ്റെ താല്പര്യമാണ്. ആ പിണറായി വിജയൻ്റെ താല്പര്യമാണ് ഇപ്പോൾ മുകേഷ് എം എൽ എ സ്ഥാനത്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരു മന്ത്രി, വനംവകുപ്പ് മന്ത്രി, വനംവകുപ്പ് മന്ത്രി നമുക്കറിയാം, ഒരു പെൺകുട്ടിയുമായി വളരെ മദ്യപിച്ച് വളരെ അസഭ്യം പറയുന്ന, ലൈംഗിക വൃത്തികൾ, ലൈംഗികമായി വളരെ അസഭ്യം പറയുന്ന, വളരെ മോശമായ ഭാഷയിൽ പറയുന്ന ഒരു മന്ത്രി, വനംവകുപ്പ് മന്ത്രീൻ്റെ ഓടി സംഭാഷണം മംഗളം ചാനൽ പുറത്തുവിട്ടതിൻ്റെ പേരിൽ വാദി പ്രതിയാവുകയും മംഗളത്തിൻ്റെ ചീഫ് എഡിറ്ററായിരുന്ന അജിത് കുമാറിനെ അറസ്റ്റ് ചെയ്യുകയും കയ്യാമ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച്, അധികാരം ഉപയോഗിച്ച് ഈ പറയുന്ന പത്രപ്രവർത്തകനെ കയ്യാമം വെച്ച് നമുക്കറിയാം. അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ പറയുന്ന മുകേഷിനെ എതിരെ എറണാകുളം മരട് പോലീസ് സ്റ്റേഷൻ കേസെടുത്ത ആ സന്ദർഭത്തിൽ തന്നെ Thiruvananthapuram medical college police station കേസെടുക്കാൻ വേണ്ടി അശ്വതി കൊടുത്ത പരാതിയിൽ പോലീസ് തയ്യാറായിരുന്നു. D I P S I P എസുകാരിയായ പൂങ്കുഴലി ഈ കാര്യത്തിൽ ആ അശ്വതിയുമായി സംസാരിക്കുകയും കൃത്യമായി മൊഴി കൊടുത്തു കഴിഞ്ഞാൽ മുകേഷിനെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ധാരണ എത്തുകയും ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ മേ പരാതി ആദ്യം കമ്മീഷണർ കൊടുക്കുകയും പിന്നീട് മെയിൽ വഴി കമ്മ തിരുവനന്തപുരം എസ് എസ് എച്ച് ഒനെ മെയിൽ ചെയ്യുകയും ചെയ്ത ശേഷം അവർ മൊഴിയെടുക്കാൻ ചെല്ലുകയും ചെയ്തതാണ്. ഈ സന്ദർഭത്തിലാണ് ഈ സംഭവം എങ്ങനെയോ ലീക്കാവുന്നത്. ഈ ലീക്കായ സംഭവത്തിൽ ഒറ്റ ദിവസം കൊണ്ടാണ് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടത്. എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് നമുക്കറിയാം. ഇതിലെ പിന്നിൽ വലിയൊരു മാ മീഡിയ ഡോൺ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത്. അതായത് മാഫിയ ഡോൺ എന്നൊക്കെ പറയുന്നവരെ മീഡിയ ഡോണുമുണ്ട്, പോലീസ് ഡോണുമുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്നിൻ്റെ ഡോൺ പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലാണ്. ഇതേപോലെ ഈ സെറ്റിൽമെൻറ്റ് ഡോൺ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ ഉണ്ട്, മീഡിയ ഡോൺ. ആ മീഡിയ ഡോണാണ് ഇതിൻ്റെ അകത്ത് ഈ കാര്യത്തിൽ മുകേഷിൻ്റെ കേസ് അട്ടിമറിച്ചത്. അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ സെറ്റിൽമെൻറ്റ് ചെയ്തത്. അശ്വതി കൊടുത്ത പരാതിയിൽ ഈ പറയുന്ന സംഭാഷണത്തിൽ ഉൾപ്പെട്ട അശ്വതി, അശ്വതി എന്ന് പറഞ്ഞാൽ ആരാ? കടകംപള്ളി സുരേന്ദ്രനോട് കടകംപള്ളി സുരേന്ദ്രൻ മഴക്കോട്ടിട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ക്ഷണിച്ച ആള്. രാവിലെ ആ പുലർക്കാലത്ത് നീ മഴക്കോട്ടിട്ട് വരണട്ടോ, മറക്കരുത് കേട്ടോ, ഞാൻ ഇവിടെ കാത്തിരിക്കട്ടോ, നിക്കപ്പള്ളി നിക്കക്കളി ഇല്ലാതെയാണ് ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത്. കേരളത്തിൻ്റെ ഒരു മന്ത്രിയായിരുന്ന ആളാണ് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രനെക്കാട്ടൊക്കെ നൂറിരട്ടി ഉള്ള ഒരാളാണ്. കാണുന്ന പെൺകുട്ടികളെയൊക്കെ വലയിൽ വീഴ്ത്തുന്ന ഒരാളാണ് മുകേഷ്. മുകേഷിൻ്റെ നിരവധി ഞെട്ടിക്കുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരാളെ എം എൽ എ ആക്കണമെങ്കിൽ ആ പാർട്ടിയെ നമ്മൾ എന്ത് പറയണം? ആ പാർട്ടി അഴുക്ക് ചാലിൽ കിടന്ന് അതിൻ്റെ സ്മെല്ല്, ദുർഗന്ധം വമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ പറ്റും. സി പി എം എന്ന പാർട്ടി ഇത്രയും ദുർഗന്ധമുള്ള പാർട്ടിയായി മാറ്റുന്നതിൽ പിണറായി വിജയൻ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അതിലുള്ളിൽപ്പെട്ട ആൾക്കാരാണ് കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കും ആ എം എ ബേബിയും പോലെയുള്ള ആളുകൾ, നമുക്കറിയാം, അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ പിച്ച് ചീന്തിയിട്ടുള്ള ആളാണ് എം എ ബേബി എന്ന് ഞാൻ അദ്ദേഹത്തോട് മുഖത്ത് കോടതിയിൽ വെച്ച് ചോദിച്ചിട്ടുള്ളതാണ്, കൂട്ടിൽ കയറ്റിക്കൊണ്ട്. ഇവിടെ മുകേഷ് മുകേഷിന് അതൊന്നും ഒരു പ്രശ്നമല്ല. നടൻ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം സിനിമാ നടികൾ മാത്രമല്ല, സിനിമാ നടികൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഉർവശി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അഭിനയിക്കുന്ന സമയത്ത് ഏറ്റവും വൃത്തികെട്ട മനുഷ്യനാണ് ഈ പറയുന്ന മുകേഷ്. നമ്മൾ ഓരോ രംഗങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അവസരമുണ്ടാക്കാൻ വേണ്ടി മുകേഷ് ഓരോ ശ്രമങ്ങൾ നടത്തും. എങ്ങനെയെങ്കിലും പെൺകുട്ടികളെ ചാക്കിട്ട് പിടിക്കാനും എങ്ങനെയെങ്കിലും വലയിൽ വീഴ്ത്താനും എല്ലാവിധ ശ്രമങ്ങൾ നടത്തും. തനിക്ക് കീഴടങ്ങാത്ത പെൺകുട്ടികളെ അധിക്ഷേപിക്കും. അങ്ങനെയാണ് എറണാകുളത്തുള്ള ഒരു അതിജീവിത പരാതി കൊടുക്കുകയും അവസാനം മുകേഷ് അറസ്റ്റിലാകുകയും ബലാത്സംഗത്തിന് മരട് മരട് ഫ്ലാറ്റിൽ വെച്ച് ബലാത്സംഗത്തിന് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തത്. അതിൻ്റെ വ്യക്തമായ തെളിവുകളും അദ്ദേഹം അയച്ചിട്ടുള്ള വാട്സപ്പ് ചാറ്റുകളുമാണ് പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള മുകേഷ് എന്ന് പറയുന്ന ആൾ മേതിൽ ദേവികയുമായിട്ട് മാരേജ് കഴിച്ച സമയത്താണ് ആ മേ മേതിൽ ദേവിക ഭാര്യയായിരിക്കുന്ന സമയത്ത്, ആദ്യത്തെ ഭാര്യ സരിതയായിരുന്നു, നടി സരിത. നമുക്ക് നമുക്കറിയാം സരിത നായരുമുണ്ട്, സരിത നടിയുണ്ട്. ഈ സരിത നടിയുമായി നല്ല ബന്ധത്തിലിരിക്കുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹം ഇത്തരത്തിലുള്ള സിനിമാ നടികളെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ അവ അവരുടെ മുന്നിൽ വെച്ച് ഇത്തരം വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്, കിടപ്പറയെല്ലാം പങ്കിട്ടുള്ളത്. മേതിൽ ദേവിക എന്ന് പറയുന്ന പ്രശസ്തിയായ നടി, പ്രശസ്തിയായ നർത്തകി ഭാര്യയായിരിക്കുമ്പോഴാണ് ഈ പറയുന്ന അശ്വതി എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ്റെ കഥാനായിക രംഗപ്രവേശം ചെയ്യുന്നതും ആ കഥാനായികയെ വിളിച്ച് വഴി വഴിയിൽ നടന്ന് എങ്ങനെയെങ്കിലും ചുറ്റിക്കുന്നത്, എങ്ങനെയെങ്കിലും വരണം വരണം എന്ന് പറഞ്ഞ് കരയുന്നത്. ആ ഓഡിയോ ഒന്നും കൂടി കേൾക്കാം.
ആ, എന്തായി?
ഞാൻ ഓഫീസിൽ.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ?
ഇത് രാവിലെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
ഇന്നലെ വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലേ ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
അഞ്ചേകാല് കഴിയും ഇറങ്ങാൻ.
ശരി, അഞ്ചേകാല് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി. ഉം, ശരി.
ശരി.
കേട്ടാലോ, നമ്മൾ ഒന്നും കൂടി കേട്ടെന്നുള്ളൂ. അതിനകത്ത് കൃത്യമായി പറഞ്ഞ് എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വേഗം വാ, ഞാൻ അങ്ങോട്ട് വരാം, ഇന്ന് പറ്റില്ലേ, ഞാൻ ഇവിടെ ഒന്നും കൂടി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് ക്ഷമ കെട്ടിയിരിക്കുകയാണ്. ഈ പറയുന്ന കേസ് അന്ന് എടുത്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മുകേഷ് അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മീഡിയ ഡോൺ എന്നറിയപ്പെടുന്ന ആരാണ്? രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകനാണ്. നേരത്തെ കൈരളി ചാനലിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്.
പിന്നെ ഇന്ത്യ വിഷനിൽ പ്രവർത്തിച്ചിരുന്നു നികേഷിൻ്റെ കൂടെ. അങ്ങനെയുള്ള രാഗം രാധാകൃഷ്ണൻ പ്രസ് മലയാളം എന്ന് പറയുന്ന സ്വന്തം ചാനൽ തുടങ്ങി, ഓൺലൈൻ ചാനൽ തുടങ്ങി. ഈ അദ്ദേഹം പല പല ഇടപാടുകളും രാഷ്ട്രീയ രംഗത്ത് സി പി എമ്മിന് വേണ്ടി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാത്ത കാര്യമാണ്. കൊല്ലത്ത് പ്രസന്ന ഏണസ്റ്റ് അധികാരത്തിൽ മേയറായി നിലനിൽക്കാൻ വേണ്ടി പി ഡി പിയുടെ ഒരു എം ഒരു കൗൺസിലറെ ചാക്കിട്ട് പിടിച്ചത് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഇങ്ങോട്ട് മറച്ചാണ്. അങ്ങനെയാണ് ഏണ പ്രസന്ന ഏണസ്റ്റ് മേയറായിട്ട് അവിടെ കൊല്ലത്ത് കടിച്ചു തൂങ്ങാൻ പറ്റിയത്. ഇതേപോലെ തന്നെ ശ്വേതാ മേനോൻ ശ്വേതാ മേനോൻ പീതാംബരക്കുറുപ്പ് മോശമായി ഉപയോഗിച്ചു അല്ലെങ്കിൽ അവരെ കയറിപ്പിടിച്ചു ലൈംഗികാതിക്രമം നടത്തി എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ പത്ത് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ശ്വേതാ മേനോന് പത്ത് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തതിൻ്റെ പിന്നിൽ ഈ പറയുന്ന രാധാകൃഷ്ണൻ രാഗം രാധാകൃഷ്ണനാണ് ഉള്ളത് എന്ന് പറയുന്ന വിവരമാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്ന എം എൽ എയുടെ കാര്യത്തിൽ ഈ പ്രവീണ എന്ന് പറയുന്ന സ്ഥിരം തട്ടിപ്പുകാരിയായ ഒരു പെൺകുട്ടി വലയിൽ വീഴ്ത്താൻ ശ്രമിച്ചപ്പോൾ അതിനെ തടയിടാൻ മുന്നിലിട്ടിറങ്ങിയത് രാഗം രാധാകൃഷ്ണൻ. അതിൻ്റെ അകത്ത് എന്തെങ്കിലും പണ ഇടപാട് നടന്നോ എനിക്കറിയില്ല. എന്തായാലും ഈ പണ ഇടപാട് സ്ഥിരമായിട്ട് നടത്തി സെറ്റിൽമെൻറ്റ് നടത്തുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. അതായത് മേതിൽ ഈ പറയുന്ന ശ്വേതാ മേനോൻ്റെ കാര്യത്തിൽ, പീതാംബരക്കുറുപ്പിൻ്റെ കാര്യത്തിൽ ശ്വേതാ മേനോനെ കൊണ്ട് സെറ്റിൽ ചെയ്ത ചെയ്ത് അതിന് പ്രവർത്തിച്ചിട്ടുള്ളത് ഈ പറയുന്ന രാഗം രാധാകൃഷ്ണനാണ് എന്നുള്ള വിവരം എൻ്റെ അടുത്തുണ്ട്. ഇതേപോലെ തന്നെയാണ് പ്രസന്ന ഏണസ്റ്റ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ നേതാവ് കൊല്ലം മേയറായിരുന്ന അവരെ അവിടെ നിലനിർത്താൻ വേണ്ടി പി ഡി പിയിലെ ഒരു ആൾക്ക് ഒരു കൗൺസിലർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വോട്ടട്ടിമറിച്ചത്. ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ ഈ പറയുന്ന രാഗം രാധാകൃഷ്ണനെ കുറിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അതിലെ ഏറ്റവും അവസാനത്തേതാണ് ഈ കേസിൽ, അതായത് മുകേഷിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അൻപത് ലക്ഷം രൂപ വാങ്ങി അശ്വതി എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഫേവറേറ്റായ പെൺകുട്ടിയുമായി സെറ്റിൽ ചെയ്തതും അതേപോലെ മുകേഷിനെ രക്ഷപ്പെടുക, അല്ലെങ്കിൽ മുകേഷ് ഇന്ന് ജയിലിലകത്താകുമായിരുന്നു. തുടർച്ചയായിട്ടൊരു കേസ് കേസിൽ പെട്ട് കഴിഞ്ഞാൽ ജാമ്യം തന്നെ കിട്ടില്ല. അതായത് എറണാകുളത്തൊരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, തുടർന്ന് തിരുവനന്തപുരത്തൊരു കേസിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ കേസിലും കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നെങ്കിലോ കൃത്യമായി മൊഴി കൊടുത്ത് അറസ്റ്റ് ചെയ്യാൻ പോകുന്ന സന്ദർഭത്തിലാണ് അശ്വതിയെ പിന്തിരിപ്പിച്ച് മുകേഷിന് വേണ്ടി സംസാരിച്ച് ഈ പണം കൊടുത്ത് പണം കൊടുത്ത് അങ്ങനെ അൻപത് ലക്ഷത്തിന് സെറ്റിൽമെൻറ്റ് നടത്തിയത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, മുകേഷ് എന്ന പെൺപിടിയൻ ഇന്ന് കേരളം കണ്ടിട്ടുള്ള പെൺപിടിയന്മാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. മാത്രമല്ല സിനിമാ ലോകത്ത് മാത്രമല്ല രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തക രംഗത്തും അദ്ദേഹം വൃത്തികെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഈ രാഷ്ട്രീയ രംഗത്തോ അല്ലെങ്കിൽ പൊതുരംഗത്തോ ഒരു തരത്തിലും പ്രവർത്തിക്കാൻ യാതൊരു കഴിവുമില്ലാത്ത തട്ടിപ്പുകാരനാണ് എന്ന് വേണമെങ്കിൽ തീർത്തു പറയാൻ പറ്റും. നമുക്കറിയാം, എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ പ്രവീണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുള്ളത് ഇതേ മുകേഷാണ്. മുകേഷുമായി ആ പെൺകുട്ടിക്കുള്ള ബന്ധം ത്തിൻ്റെ പേരിൽ ആ പെൺകുട്ടിയുമായി സംസാരിച്ച റെക്കോർഡ് പ്രവീണയുടെ പിള്ളയുടെ കൈവശം വരികയും അത് വലിയ വാ പരാതി കൊടുക്കുകയും എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് അവരുമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തത് എന്നുള്ള വിവരം കൂടിയാണ് ക്രൈം പുറത്തുവിടുന്നത്. ഇതുപോലുള്ള ധാരാളം തട്ടിപ്പുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണം കൊടുത്ത് എത്ര പണം കൊടുത്ത് ആക്കുന്നതിനും മുകേഷ് റെഡിയാണ്. നേരിട്ടും സിനിമാ രംഗത്തും അല്ലാതെയും തട്ടിപ്പുകളിലൂടെയും മുകേഷ് ധാരാളം പണമുണ്ടാക്കിയിട്ടുണ്ട്. ഈ പണമെല്ലാം ഈ കാണുന്ന നാട്ടിലുള്ള ഏതെങ്കിലും പെണ്ണിൻ്റെ ശബ്ദം കേട്ടാൽ അവരെ വിളിച്ചു വരുത്തി കൊടുക്കുന്ന പരിപാടിയാണ് മുകേഷിനുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അശ്വതിയുമായിട്ടുണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഇത് രണ്ടാമത്തെ ഓഡിയോ ആണ് ഞാൻ പുറത്ത് ശബ്ദ സംഭാഷണമാണ് പുറത്തുവിടുന്നത്. ഇത് ഇതുപോലെ നിരവധി ശബ്ദ സംഭാഷണം എൻ്റെ കൈവശമുണ്ട്. അതൊക്കെ ഘട്ടം ഘട്ടമായി ഞാൻ പുറത്തുവിടുന്നതാണ്. നന്ദി, നമസ്കാരം.
ആ എന്തായി?
ഞാൻ ഓഫീസിൽ.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ? ആ, പോട്ടെ.
ഇത് രാവിലെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
ഇന്നലെ വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
ഇത് വൈകുന്നേരം ആവില്ലേ?
അഞ്ചേകാല് കഴിയും ഇറങ്ങാൻ.
ശരി, അഞ്ചേകാലിന് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ഉം, ശരി ശരി.